വാർത്തകൾ വിശദമായി. പി എൻ പണിക്കർ അനുസ്മരണം ശ്രീനാരായണപുരത്ത് വായനാവാരാചരണം നടത്തി.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തും പഞ്ചായത്ത് ഗ്രന്ഥശാലയുടെയും ആഭിമുഖ്യത്തിൽ ജൂൺ പത്തൊമ്പത് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടത്തുന്ന പി എൻ പണിക്കർ അനുസ്മരണത്തിന്റെയും വായനാ വാരാചരണത്തിന്റെയും ഉദ്ഘാടനം എസ് എൻ പുരം മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രശസ്ത സിനിമ തിരക്കഥാകൃത്ത് പി എസ് റഫീഖ് നിർവഹിച്ചു.
സത്യത്തിലൊരു തീരെ ചെറിയ വയസ്സിൽ, ഒരു നാല് വയസ്സുള്ളപ്പോഴൊക്കെ അവരെനിക്ക് പുസ്തകങ്ങൾ വായിച്ചു തരുമായിരുന്നു, ബാലപ്രസിദ്ധീകരണങ്ങളൊക്കെയാണ്. അപ്പം അതിന് അവർക്കൊരു പ്രതിഫലമുണ്ട്. എന്താണെന്ന് വെച്ചാൽ രാത്രി ഭക്ഷണത്തിൽ ഞാൻ കഴിക്കുന്ന മീനിൻ്റെ പങ്ക് അവർക്ക് കൊടുക്കണം, അതാണ് അവരുടെ കണ്ടീഷൻ. അപ്പം അത് മറികടക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ പതുക്കെ വായിക്കാൻ പഠിച്ചു. സ്കൂളിൽ ചേർക്കുന്നതിന് മുമ്പ് വായിക്കാൻ പഠിച്ച ഒരാളാണ് ഞാൻ. വായിക്കാൻ പഠിച്ച എന്നെ കൊണ്ട് ഒരുപാട് ശല്യം പലർക്കും ഉണ്ടായി. മുതിർന്നവരെ ഒളിപ്പിച്ചു വെച്ച പല പുസ്തകങ്ങളും, അന്ന് വായിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്ന പല പുസ്തകങ്ങളടക്കം എടുത്ത് വായിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് എന്നെ സ്കൂളിൽ ചേർത്തിയത്. അതും അഞ്ച് വയസ്സിന് മുമ്പ് സ്കൂളിൽ ചേർത്തിരുന്നു. വായനയെക്കുറിച്ച് പറഞ്ഞു വരികയാണ്. ശരിക്കും നമ്മുടെ അറിയാലോ, ഭാഷയുടെ ഭാഷയുടെ ഉത്ഭവം, അതിൻ്റെ വളർച്ച ഒക്കെ മനുഷ്യൻ്റെ മനുഷ്യ ചരിത്രത്തിലും മനുഷ്യൻ്റെ ജീവിതത്തിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള വികാസം, അതിനെക്കുറിച്ചൊന്നും നമ്മൾ എന്നെ പോലെ ഒരാൾ, നിങ്ങൾ പ്രബുദ്ധരായ അല്ലെങ്കിൽ വായനക്കാരെ തന്നെയായിട്ടുള്ള നിങ്ങൾ നിങ്ങൾക്കൊന്നും ക്ലാസ് എടുക്കേണ്ട ആവശ്യം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു.
പഞ്ചായത്ത് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായും നടത്തി വരുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തിലെ നിലവിലുള്ള ഏഴ് ലൈബ്രറികളിൽ അവരെ സഹായിക്കുന്നതിനാവശ്യമായ വ്യത്യസ്ത പദ്ധതികളും തുടരുന്നുണ്ട്. അവർക്കാവശ്യമായിട്ടുള്ള ദിനപത്രങ്ങൾ, അതുപോലെ തന്നെ ആഴ്ചപ്പതിപ്പുകൾ, അതുപോലെ വിവിധ മാസപംക്തികൾ ഉൾപ്പെടെ ഗ്രാമപഞ്ചായത്ത് ആ ലൈബ്രറികളിൽ എത്തിക്കുന്ന പ്രവർത്തനം ഇതിൻ്റെ ഭാഗമായി തുടരുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തിൻ്റെ ലൈബ്രറിയിൽ ഒട്ടേറെ പുസ്തകങ്ങൾ, വിലപ്പെട്ട പുസ്തകങ്ങളുണ്ട്. അതെല്ലാം വായനക്കാരിലെത്തിക്കുക എന്ന ലക്ഷ്യമാണ് ഞങ്ങൾക്കുള്ളത്. ഇന്നത്തെ ഒരു പ്രത്യേകത, വായനയെ വായനയോടൊപ്പം തന്നെ ശ്രീ പി എൻ പണിക്കർ അനുസ്മരണം വളരെ
ഗ്രാമപഞ്ചായത്തിലെ പതിനേഴ് വിദ്യാലയങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത L P, U P, high school, higher secondary വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കുള്ള പഞ്ചായത്ത് തല ക്വിസ് മത്സരവും വായനാ മത്സരവും നടത്തുന്നു. ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന പുസ്തക പ്രദർശനവും പുസ്തക വിൽപ്പനയും മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ചു.
നിലവിലുള്ള ഭരണസമിതി അധികാരത്തിൽ വന്നതിനെ തുടർന്ന് തുടർച്ചയായി പി എൻ പണിക്കർ അനുസ്മരണവും വായനാ വാരാചരണവും താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ സഹകരണത്തോടുകൂടി നടത്തിവരുന്നു. പ്രശസ്ത സാഹിത്യകാരന്മാരായ അശോകൻ ചെരുവിൽ, ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ, M L A E T Tyson master, block panchayat president C K Girija, കഥാരചനാ ജേതാവ് ഇ എസ് ആമി, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം കെ കെ ഹരീഷ് കുമാർ തുടങ്ങിയവർ വിവിധ ദിവസങ്ങളിൽ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, KODUNGALLUR taluk library council secretary Mushtaq Ali, vice president Sajitha Pradeep, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ പി എ നൌഷാദ്, വികസനകാര്യ ചെയർമാൻ കെ എ അയൂബ്, ക്ഷേമകാര്യ chairman C C Jaya, secretary Rahana P Anand, library president K R Rajesh, ward മെമ്പർമാരായ P A Ibrahimkutty, Sheethal T S, merchant association president Mar Sachidanandan, convener N M Shyamli, ഗ്രന്ഥശാല സെക്രട്ടറി കെ ടി ഉണ്ണികൃഷ്ണൻ, മുഹമ്മദ് റാഫി, ബിന്ദു ടീച്ചർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.